ഹായ് ഹലോ, നമ്മളെ ചാനലിൽ കുറേ ദിവസമായിക്കണല്ലോ അല്ലേ ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ നമ്മളിന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മളിന്ന് ഉണ്ടാക്കുന്ന ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മട്ടൻ മന്തിയാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോവാം. വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ മട്ടൻ മന്തി ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു ഫുൾ ആടിനെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല ഉണ്ടാക്കുന്നത്, നമ്മൾ വീട്ടിൽ കുറച്ച് ഗസ്റ്റൊക്കെ വരുന്നുണ്ട്, അവർക്കൊക്കെ കൊടുക്കാനായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഷെഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനല്ല, നമ്മളെ മാമനെയാണ് കേട്ടോ ഷെഫ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ആടിനെ എടുത്തിട്ട് നല്ലപോലെ കഴുകിയിട്ട് വാരൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മസാല ഒക്കെ പിടിക്കാനായിട്ട് തന്നെ. അപ്പോൾ മട്ടനിക്ക് തേക്കാനുള്ള മസാല എങ്ങനെ തയ്യാറാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. ഇനി അതിലോട്ട് ആദ്യം തന്നെ മട്ടൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്, ആവശ്യത്തിന് കേട്ടോ. അതുപോലെ തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്, അതും ആവശ്യത്തിനാണ്. ഇനിയിപ്പോൾ പുളിക്ക് വേണ്ടിയിട്ട് ആവശ്യത്തിന് സുർക്ക കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇനിയിപ്പോ നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മസാല നല്ല മട്ടനിൽ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. എന്നിട്ടൊരു വൺ അവർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിൽ ചിക്കനും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ചിക്കൻ വേണ്ടവർക്ക് ചിക്കൻ കഴിക്കാം, മട്ടൻ വേണ്ടവർക്ക് മട്ടൻ കഴിക്കാലോ. ഇനിയിപ്പോ നമുക്ക് മന്തി ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് മന്തി ഉണ്ടാക്കാനുള്ള പാത്രം ചൂടായതിനു ശേഷം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാഗി ക്യൂബ്, ഉണക്കനാരങ്ങ, ഓൾ സ്പൈസസ് ഇതെല്ലാം ഫസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ക്യാപ്സിക്കൻ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചെറുതായി വാടി വന്നതിന് ശേഷം നമ്മൾ ഇഞ്ചി പേസ്റ്റ് ആക്കിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനാണ് വേണ്ടത്. പിന്നെ തക്കാളി ജ്യൂസ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മന്തി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ അരിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തക്കാളി സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ട് അരി ഇട്ട് കൊടുത്തിട്ട് ഒരു തിള വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം.
അപ്പോൾ നമ്മൾ മെയിനായുള്ള കുക്കിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനിയൊക്കെ സിമ്പിളല്ലേ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളുടെ മട്ടനെ ഗ്രില്ലിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചിക്കനും എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചിക്കന് അതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ഗ്രില്ലിൽ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ കുഴിമന്തിയുടെ കുഴിയിലോട്ട് ഫസ്റ്റ് തന്നെ മന്തി റൈസാണ് ഇറക്കി കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലോട്ടായിട്ടാണ് നമ്മളുടെ മട്ടൻ ഇറക്കി കൊടുക്കുന്നത്. ഒരു സിക്സ് അവേഴ്സാണ് നമ്മളുടെ ഇത് വേവാനുള്ള ടൈം. ഒരു സിക്സ് അവേഴ്സ് കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഓപ്പൺ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ആറ് മണിക്കൂറായപ്പോഴത്തേനും നമ്മളുടെ കുഴിയെല്ലാം ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മളെ മട്ടന് പുറത്തെടുത്തിട്ടുണ്ട്. നമ്മളെ മട്ടനൊക്കെ നല്ല കുക്കായിട്ടുണ്ട്. നൈറ്റ് ആയപ്പോഴത്തേനും നമ്മളെ ഗസ്റ്റ് എല്ലാവരും വീട്ടിലെത്തിട്ടോ. പിന്നെ നമ്മൾ അവർക്ക് ഫുഡെല്ലാം കൊടുത്തു. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ടും മറക്കണ്ട. അതുപോലെ ഇങ്ങനത്തെ വീഡിയോസിനായിട്ട് നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കണ്ട. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.